ഡെലിഗേറ്റ്സിനോട് ഉൾപ്പെടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ഇത് പറയുന്നുണ്ട് അവർ.
ആ അല്ല, ഇതിൻ്റെ അകത്ത് കാരണം മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു 4 സിനിമക്ക് അനുമതി തന്നപ്പോഴും എന്ത് കാരണങ്ങളാലും അത് ബാൻ ചെയ്തെന്നോ ഇപ്പോൾ എന്ത് കാരണത്താലും അത് തിരിച്ചു തരുന്നെന്നോ പറയുന്നില്ല. അതാണ് പ്രധാന കാര്യം. ഇപ്പോൾ ബീഫ് എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ അനുമതി തന്നു എന്നാണ് പറയണത്. അപ്പോൾ ഇപ്പോൾ അമളി പറ്റിയെന്നാണ് എനിക്ക് മനസ്സിലായത് തോന്നുന്നത് അവർക്ക്. കാരണം ബീഫ് എന്ന് അവരുദ്ദേശിച്ചത് ആ അർത്ഥത്തിലല്ല, ശരിക്കും സിനിമയിൽ ബീഫ് എന്ന് പറഞ്ഞത് ബീഫി എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അത് അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അപ്പോൾ ആ അമളി പറ്റിയതുകൊണ്ടാണ് അത് തിരിച്ചു തരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ മറ്റ് സിനിമകൾ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ, അത് 100 വർഷം തികയാണ്. ഇപ്പോൾ ഇത് 100-ാമത്തെ വർഷമാണ് ബാറ്റിൽഷിപ്പ് പോട്ടംകിൻ, സൈലൻറ്റ് മൂവി നമുക്കറിയാലോ. അത് സിനിമയുടെ എന്താ പറയുക, ഒരു ചരിത്രം പഠിക്കുന്ന എല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. പുതിയ തലമുറ കാണേണ്ട ഒരു സിനിമയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ 100-ാം വർഷത്തിൽ അത് പ്രദർശിപ്പിക്കുന്നത്. അത് ലോകം മുഴുവൻ എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നതാണ്. ഇന്ത്യയിൽ തന്നെ എൻ്റെ ഒരു നമുക്കറിയില്ല, കാരണം നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ആ സിനിമ ഇവിടെയൊക്കെ കാണിക്കുന്നുണ്ട്, ഇന്ത്യയിൽ കാണിക്കുന്നുണ്ട്. ഒരു 1000 തവണത്തിൽ കൂടുതലൊക്കെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ ഇത് കാണിച്ചിട്ടുണ്ടാവും. കേരളത്തിൽ എന്തായാലും 1000 തവണ കൂടുതൽ കാണിച്ചു കാണും. ഈ IFFK തന്നെ 2-3 തവണ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പൊക്കെ. ആ സിനിമ എന്തുകൊണ്ട് അവർ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ ഫൂളിഷ്നെസ് എന്താ അതിൻ്റെ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പലസ്തീൻ പാക്കേജിലെ സിനിമകളൊന്നെല്ലാം വിട്ട് കിട്ടിയിട്ടില്ല. അതിൻ്റെ കാരണം അവർ പറയുന്നില്ല. പിന്നെ വേറൊരു തമാശയുണ്ട്. ഇവിടെ ക്ലാഷ് എന്ന് പറഞ്ഞ സിനിമ, വാജിബ് എന്ന് പറഞ്ഞ സിനിമ, ഇത് രണ്ടും മികച്ച സിനിമ, IFFKക്ക് മികച്ച സിനിമക്കുള്ള അവാർഡ് കിട്ടിയ സിനിമയാണ്. അതിവിടെ പ്രദർശിപ്പിച്ചാണ്, അന്ന് അവാർഡ് കിട്ടിയതാണ്. ആ സിനിമ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതിന് കാരണമില്ല. ഇത്തരം സിനിമകളൊക്കെ തന്നെ അതിന് കാരണമില്ലാതെ ഈ സിനിമകളൊക്കെ എന്തുകൊണ്ട് പ്രദർശനാനുമതി നിഷേധിച്ചു എന്നുള്ളതാണ്.
ഇതിന്റെ അകത്തൊരു പ്രശ്നം വരുന്നത് അനുമതി ലഭിക്കാതെ എന്തിന് ഷെഡ്യൂൾ ചെയ്തു എന്നുള്ളൊരു ചോദ്യം. സംവിധായകൻ ഡോക്ടർ ബീഫ് അടക്കം ചോദിക്കുന്നു.
അല്ല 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 അതിന് വേറെ കാര്യമുണ്ട്. അതങ്ങനെയാണ് എല്ലാ വർഷവും ചെയ്യുന്നത്. എന്നാൽ അവർ നേരത്തെ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ തരണം നമുക്ക്. അതായത് ഷെഡ്യൂൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ അനുമതി ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇത് നേരത്തെ അയക്കണം എന്നായിരിക്കും അവരുദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് പറ്റില്ല. കാരണം എന്താ പറയുക, ഈ സിനിമകൾ കൺഫേം ചെയ്യണ്ടേ? ഇപ്പോൾ നമുക്ക് കാനിൽ അവാർഡ് കിട്ടിയ സിനിമ, ആ കാനിൽ അവാർഡ് കിട്ടിയ സിനിമ കൺഫേം ചെയ്ത് വരണമെങ്കിൽ ടൈം എടുക്കും. കാരണം അവർക്ക് നമ്മൾ അയച്ചു, അവിടുന്ന് ഇത് ചെയ്ത് അവർ പറയുന്ന ഇഫി കഴിയട്ടെ, അല്ലെങ്കിൽ മറ്റിടത്തെ ഫെസ്റ്റിവൽ കഴിയട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഇതിലല്ലല്ലോ. അപ്പോൾ ഇത്തരം സിനിമകളൊക്കെ തന്നെ കൺഫേം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ നേരത്തെ കൺഫേം ചെയ്തിട്ടുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ സിനിമകളാണ്. ഈ കോമ്പറ്റീഷൻ സിനിമകളോ കാര്യങ്ങളൊക്കെ നേരത്തെ ഇവിടെ സ്ക്രീനിങ് നടക്കുന്നതുകൊണ്ട് ആ ലിസ്റ്റ് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ അയക്കുമ്പോൾ പലപ്പോഴും പറയാറെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് അയക്കാൻ പറയും. അങ്ങനെയൊക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ചില സിനിമകൾ അവൈലബിലിറ്റിയൊക്കെ അത് ടൈമൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഷെഡ്യൂൾ ഫിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഷെഡ്യൂൾ ഫിക്സ് ചെയ്യാനായിട്ട് ലേറ്റ് ആയി കഴിഞ്ഞാലെങ്കിൽ മൊത്തം ഫെസ്റ്റിവൽ തയ്യാറാവില്ലേ? ഇതിന് കാരണം കൂടി വേണ്ടേ? നമുക്കും ഏകദേശം കോമൺ സെൻസ് ഉണ്ടല്ലോ. ഇതിപ്പോൾ 30-ാമത്തെ വർഷമല്ലേ, എന്തുകൊണ്ടാണ് ഈ സിനിമകൾ നിഷേധിക്കുന്നത് എന്നുള്ളതിന് മനസ്സിലാക്കാൻ പറ്റാണ്ടല്ലോ.
ഇതിപ്പോൾ ഒരു പ്രശ്നത്തിനപ്പുറത്ത് ഇതൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു
ബ്യൂറോക്രാറ്റിക് മാത്രമൊന്നുമല്ല, പൊളിറ്റിക്കലായിട്ടുള്ളതാണ്. ബ്യൂറോക്രാറ്റ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നൊരു കോമൺ സെൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഫൂൾസായിട്ടുള്ള ആൾക്കാരായിരിക്കണം. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ അതൊന്നുമല്ല. ഈ ചില സിനിമകളെ നോക്കി അങ്ങനെയാണെങ്കിൽ കുറേ ഒരു ലോട്ടായിട്ട് മൊത്തം സിനിമകളങ്ങ് ബാൻ ചെയ്താൽ പോരെ. ഇത് അതല്ലല്ലോ. നമ്മൾ ഈ സിനിമകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൊളിറ്റിക്സ് നമുക്ക് മനസ്സിലാവും. ഇന്ന ഇന്ന രാജ്യങ്ങളിലെ ഇന്ന ഇന്ന പൊളിറ്റിക്സ് സംസാരിക്കുന്ന സിനിമകളാണെന്ന് പറയുമ്പോൾ ഈ ബ്യൂറോക്രസിയുടെ ഒരു ഇതാണെന്ന് മാത്രമേ അതിനെ ചുരുക്കി കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നുന്നത്. കാരണം
മറ്റൊരു കാര്യം,
അതിൽ മറ്റൊരു വിമർശനം വരുന്നത് അക്കാദമി ചെയർമാൻ എവിടെ എന്നുള്ളൊരു ചോദ്യം, ഡമ്മി
ചെയർമാൻ ഇവിടെ ഇല്ല.
അതെ,
ചെയർമാനെ വേണമെന്നുള്ളൊരു പരാമർശം ഡോക്ടർ ബിജു അടക്കം നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കുമ്പോൾ, അക്കാദമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി നടക്കുകയാണ്. അപ്പോൾ ചെയർമാൻ ലണ്ടനിലാണുള്ളത്. അപ്പോൾ അത് ഇതിനെ ബാധിക്കുന്നുണ്ടോ?
അല്ല, അത് ഈ കാര്യത്തിൽ ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയർമാൻ ഒരു ഡിസിഷൻ ഫാക്ടറാണ്, യാതൊരു സംശയമില്ല.
ചലച്ചിത്രമേളയെ?
കാരണം ചെയർമാനാണ് ഫെസ്റ്റിവൽ ഡയറക്ടർ. അപ്പോൾ ഫെസ്റ്റിവൽ ഡയറക്ടറുടെ അനുമതി ഇല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ കാണിക്കാനും കാണിക്കാതിരിക്കാനും പാടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ നിയമം. അപ്പോൾ ഫെസ്റ്റിവൽ ഡയറക്ടറാണത് ഫൈനൽ ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടർ എന്ന് പറയുന്നത്, അല്ലാതെ സർക്കാർ പോലുമല്ല. സർക്കാരിന് ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞെങ്കിൽ അങ്ങനെ റോളില്ല. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഇത് നിരോധിച്ച് വരുമ്പോൾ സർക്കാർ ഇടപെടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ചലച്ചിത്ര അക്കാദമിക്ക് അപ്പുറത്തായിട്ട് ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ വരണം. ആ പൊളിറ്റിക്കൽ ഡിസിഷൻ്റെ ഭാഗമായിട്ടാണ് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്, പ്രദർശിപ്പിക്കാം. അതാണിപ്പോൾ ബംഗാളിൽ നടന്നത്. മമതാ ബാനർജി അനുവാദം കൊടുത്തു, നിങ്ങൾ കാണിച്ചോളൂ, ബാൻ ചെയ്ത പടങ്ങളൊക്കെ കാണിച്ചോളാൻ പറഞ്ഞ് അവിടെ കാണിച്ചു. അപ്പോൾ അതുപോലൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ വേണമെങ്കിൽ ഇവിടെ കാണിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതിപ്പോൾ അക്കാഡമിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. പിന്നെ ചെയർമാൻ ഇല്ല എന്ന് പറയുന്നത് സാധിക്കുള്ളത്. പക്ഷെ അദ്ദേഹം ഇവിടെ ചെയർമാനായിട്ട് ചാർജ് എടുക്കുന്നതിന് മുൻപ് തന്നെ മിനിസ്റ്ററോട് പറഞ്ഞിരുന്നു, എനിക്ക് ഈ ഫെസ്റ്റിവൽ സമയത്ത് വരാൻ പറ്റില്ല, എൻ്റെ അസൗകര്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചാർജ് എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇത്രയും തിരക്കുള്ള ഒരാൾ ചെയർമാനായിട്ട് വരേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ചെയ്യേണ്ട കാര്യം. കാരണം അതെ,
ഒരു ചോദ്യം വരുന്നുണ്ട്, സർക്കാരിന് അങ്ങനെ ഒരു തീരുമാനം വേണമായിരുന്നു എന്നുള്ളൊരു ചോദ്യം.
ആ ചോദ്യമുണ്ട്. കാരണം അദ്ദേഹം ഭയങ്കര തിരക്കുള്ള, ഒരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു സൗണ്ട് റെക്കോർഡിസ്റ്റും അത്രയും തിരക്കുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇതുപോലെ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇത് ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ അക്കാഡമി ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചാർജ് എടുത്തിട്ട് ഫുൾ ടൈം ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റേതായ ലിമിറ്റേഷൻസ് അക്കാഡമിക്കും ഉണ്ടാവും. അപ്പോൾ ഒരു എന്താ പറയുക, നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മളൊക്കെ ചെയർമാൻ ഇതിനു മുമ്പൊക്കെ ചെയർമാന്മാരായിരുന്നവരൊക്കെ തന്നെ എല്ലാ ഫെസ്റ്റിവലിലും അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരു ഫെസ്റ്റിവലിന് പോലും ചെയർമാൻ്റെ സാന്നിധ്യം ഇല്ലാതെ ഇതുവരെ ഒരു ഫെസ്റ്റിവൽ ഇവിടെ നടന്നിട്ടില്ല. അടൂർ സാറുണ്ടായപ്പോഴും ഷായി സാറുണ്ടായപ്പോഴും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഈവൻ പ്രിയദർശൻ ഏറ്റവും തിരക്കുള്ള സംവിധായകനാണ്, അദ്ദേഹം പോലും ഫെസ്റ്റിവലിന് വരാതിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള
വ്യക്തിപരമായി ഈ വിഷയത്തിൽ വേണമെന്നുള്ളൊരു ആവശ്യമുണ്ടോ?
ഇല്ലല്ലോ, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രസക്തിയില്ലല്ലോ. കാരണം സർക്കാരിൻ്റെ ഡിസിഷനാണ്, അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അസൗകര്യം നമ്മൾ മനസ്സിലാക്കണം. സെയിം ടൈം നമ്മളിവിടുത്തെ ഒരു ഈ പറയുന്ന ഒരു ഡിസിഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് വരേണ്ടതാണ്. അപ്പോൾ അത് ഒരു ലാക്കിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർക്കാർ ഈ പൊളിറ്റിക്കലി ഒരു ഡിസിഷൻ എടുക്കണമെന്നൊരു അഭിപ്രായം ഉണ്ടോ ഈ പ്രദർശിപ്പിക്കാൻ?
അതെനിക്കുണ്ട്. കാരണം എന്താ അറിയോ, സർക്കാർ കുറച്ച് ബോൾഡായിട്ട് ഈ കാര്യങ്ങൾ ഡിസിഷൻ എടുത്തില്ലെങ്കിൽ നാളെ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ആലോചിച്ചറിയാൻ പറ്റും. ഇപ്പോൾ PM ശ്രീയുടെ കാര്യമൊക്കെ നമുക്കറിയാലോ, അത് നമ്മൾ നിർബന്ധമാക്കുകയാണ് സെൻട്രൽ ഗവൺമെൻറ്. അതുപോലെ ഈ ഇന്ന ഇന്ന സിനിമ പ്രദർശിപ്പിച്ചാൽ മതി എന്ന രീതിയിലേക്ക് തിട്ടം വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ. കാരണം അതിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഇഫിയിലേക്കുള്ള സിനിമകളുടെ സ്വഭാവം വെച്ചാൽ നമുക്ക് മനസ്സിലാകും. മുമ്പ് ഇഫി ഇങ്ങനെയായിരുന്നു അല്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 2014 മുമ്പ് International Film Festival of India എന്താണെന്നുള്ളത് നിങ്ങളതിൻ്റെ ഹിസ്റ്ററി ഒന്ന് പഠിച്ചു നോക്കൂ. ഇപ്പോൾ എങ്ങനെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രോപ്പഗാൻഡ സിനിമകളൊക്കെ തന്നെയാണ് അവിടെ ഈ ഇൻ്റർനാഷണൽ ഓഡിയൻസിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാലോ, ഇപ്പോൾ 2 വർഷം മുമ്പ് ഇസ്രായേലിൽ നിന്ന് വന്ന ജൂറി ചെയർമാൻ എന്ത് മോശം സിനിമയാണ് ഞങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നതെന്നുള്ളதை പറ്റി പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കാശ്മീർ ഫയൽസിനെ കുറിച്ച്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫെസ്റ്റിവൽ പ്രോപ്പഗാൻഡ സിനിമകളെ കൊണ്ട് ഫില്ല് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ മലയാളികൾ, പ്രബുദ്ധരായ മലയാളികൾ അനുവദിച്ചു കൊടുക്കില്ല എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
Okay, thank you, thank you.